കുട്ടികളുടെ ഛർദ്ദിലുകൊണ്ട് നമ്മൾ പലപ്പോഴും ബുദ്ധിമുട്ടാറുണ്ട്. ചെറിയ രീതിയിൽ തുടങ്ങി വെള്ളം കുടിച്ചാൽ പോലും ഛർദ്ദിക്കുന്ന ഒരവസ്ഥയിലെത്തുമ്പോഴാണ് ഛർദ്ദിൽ അപകടകരമാവുന്നതും നമ്മൾ ഹോസ്പിറ്റലൈസ്ഡ് ആവുന്നതും. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഉണ്ടാവുന്ന നിർത്താതെയുള്ള ഛർദ്ദിലിന് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ഹോം റെമഡിയാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടെ ഷെയർ ചെയ്യുന്നത്. ഇതിനായിട്ട് ഞാനിവിടെ നാരങ്ങയും ഇഞ്ചിയുമാണ് എടുക്കുന്നത്. ഒരു നാരങ്ങയുടെ പകുതി എടുത്തിട്ട് അതിൻ്റെ നീര് പിഴിഞ്ഞെടുക്കുക. ഒരു മീഡിയം സൈസ് ഇഞ്ചിയുടെ പീസ് എടുത്തിട്ട് അതിൻ്റെ നീരും ചതച്ചെടുക്കുക. ഇഞ്ചിയുടെ നീര് ചതച്ചെടുക്കുമ്പോൾ തരികൾ വരാതെ ഇരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നാരങ്ങ നീരും ഇഞ്ചി നീരും കൂടെ യോജിപ്പിക്കുക. ഈ മിശ്രിതം കുട്ടിക്ക് കൊടുക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് വരെയെങ്കിലും വെള്ളം കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പതിനഞ്ച് തൊട്ട് ഇരുപത് മിനിറ്റിനുള്ളിൽ കുട്ടിയുടെ ഛർദ്ദിൽ പൂർണ്ണമായിട്ട് മാറിയതായിട്ട് നമുക്ക് കാണാൻ കഴിയും. വയറിൻ്റെ അസ്വസ്ഥതകൾ കൊണ്ടുണ്ടാകുന്ന ഛർദ്ദിലിനാണ് ഈ റെമഡി ഏറ്റവും കൂടുതൽ ഫലപ്രദമായിട്ടുള്ളത്. വേറെ ഏതെങ്കിലും റീസൺ കൊണ്ടാണ് ഛർദ്ദിലുണ്ടാകുന്നതെങ്കിൽ ദയവായി ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നുന്നെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും കൂടെ ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.